ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് ഗ്രാൻഡ് കനേറിയയിലെ തന്നെ Las palmas എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടത്തെ ഇന്ന് കുറച്ച് സിറ്റി വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. വഴിയിൽ കണ്ടതാണ് ഒരു മാർബിളിന്റെ ഗോളമാണ് ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അടിയിൽ വെള്ളവും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടുത്തെ സ്ട്രീറ്റുകളെല്ലാം തന്നെ എത്ര വൃത്തിയായിട്ടാണ് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളും അതുപോലെ തന്നെ ഇവിടെയുള്ള ആൾക്കാരും മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നതാണ്. ടൂറിസ്റ്റുകളെ അട്രാക്റ്റ് ചെയ്യുന്ന ഒട്ടനവധി സാധനങ്ങളാണ് നമുക്ക് ഈ Beach സൈഡിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ബീച്ചിൽ വരുന്നത് ഒട്ടുമിക്കയും ഫോറിനേഴ്സാണ്. ഈ ബീച്ചിന് സൈഡിൽ തന്നെ ഒട്ടനവധി റെസ്റ്റോറൻറ്റുകളും അതുപോലെ തന്നെ കോഫി ഷോപ്പുകളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആളുകൾ ബീച്ചിൽ ടെൻറ്റ് കെട്ടിയും അതുപോലെ തന്നെ വെയിൽ കായുന്നതും പിന്നെ കുറച്ചധികം കുട്ടികൾ അവിടെ ഓരോരോ കളികളിൽ ഏർപ്പെടുന്നതും ബീച്ചിൽ കുളിക്കുന്നതും അങ്ങനെ മനോഹരമായിട്ടുള്ള കാഴ്ചകളെല്ലാം തന്നെ നമുക്ക് ഈ ഒരു ബീച്ചിൽ നിന്നും കാണാൻ സാധിക്കുന്നതാണ്. ചെറിയ കുട്ടികൾക്ക് കളിക്കുവാനായിട്ടുള്ള ചെറിയ ചെറിയ പാർക്കുകളും ഈ ബീച്ചിന്റെ സൈഡിൽ തന്നെ ഉണ്ട്.